തട്ടടണോ തട്ടടണ്ടേ എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. ഓക്കെ, യൂണിഫോം ആണ് വരുന്നത്, sari, T-shirt. Hello guys, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel, my YouTube channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, എനിക്ക് കുറേ കമൻറ്റ് വരുന്നുണ്ട്, യൂട്യൂബിലായിക്കോട്ടെ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ എല്ലാത്തിലും ഒരേപോലെ വരുന്ന ഒരു കമൻറ്റാണ്. ഞാൻ ഏത് കോളേജിലാണ് പഠിക്കുന്നത്, ഞാൻ എന്തിനാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എടുത്ത കോഴ്സ് ഏതാണ്, +2 കഴിഞ്ഞിട്ടാണോ കയറിയത്, ഒരുപാട് ഡൗട്ട്സ് ഉണ്ട് ഞാൻ പഠിക്കുന്നതിനെ കുറിച്ചിട്ട് കുറേ പേർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ആ ഡൗട്ടൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ടുള്ളൊരു വീഡിയോ എടുക്കാമെന്ന്. എനിക്ക് തോന്നുന്നു ഞാൻ മുന്നേ നമ്മളെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അധികം ആരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ എന്തായാലും അതിനെപ്പറ്റി ഒരു വീഡിയോ ഇടാന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതാണ്, എൻ്റെ പഠിത്തത്തിനെ കുറിച്ചിട്ടാണ്, അബൌട്ട് my study. Okay, അപ്പം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ചെറുപ്പം മുതലേ എനിക്ക് എയർപോർട്ടിൽ വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ എയർപോർട്ട് കാര്യങ്ങൾ, പണ്ടൊക്കെ നമുക്ക് എയർപോർട്ടിൽ വർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ജോലി പോലെയായിരുന്നു ഞങ്ങളെ കുടുംബത്തിലൊക്കെ കണ്ടിരുന്നത്. ഭയങ്കര സ്റ്റാൻഡേർഡ് ജോലിയായിട്ടാണ് നമ്മളെ കുടുംബത്തിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു ലൈക്ക് ഏവിയേഷൻ ഫീൽഡിലോട്ട് മാറണം എന്നുള്ളത്. പക്ഷേ പല സാഹചര്യം മൂലം എൻ്റെ +2 കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഞാൻ ആഗ്രഹിച്ച രീതിയിൽ പോകാൻ കഴിഞ്ഞില്ല. ഞാൻ +2 കഴിഞ്ഞിട്ട് നേരെ ഡി ഫാം ഡിപ്ലോമ എടുത്തു, മലബാറിൽ കയറി, മലപ്പുറത്തത്തെ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ യൂട്യൂബും കാര്യങ്ങളും, യൂട്യൂബ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് യൂട്യൂബൊക്കെ ക്ലിക്കായിരിക്കുന്ന സമയത്താണ് സ്കൈഫോർഡിൽ ഞാൻ അഡ്മിഷൻ എടുക്കണത്. എന്തോ അങ്ങോട്ട് എത്തിപ്പെട്ടു ഞാൻ. അപ്പോൾ ഞാൻ എടുത്ത കോഴ്സ് എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോൾ പഠിക്കുന്നത് കോഴിക്കോട് എമറാൾഡ് മാളിൽ സ്കൈഫോർഡ് ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് കേട്ടോ. സ്കൈഫോർഡിന് തിരൂര് വരുന്നുണ്ട് ബ്രാഞ്ച്, കൊച്ചി വരുന്നുണ്ട്, കാലിക്കറ്റ് വരുന്നുണ്ട്. കാലിക്കറ്റ് ഇപ്പോൾ ഒന്ന് ഓപ്പൺ ആവാനിരിക്കുന്നുണ്ട്, തിരൂർ ഇപ്പം അടുത്ത് ഓപ്പൺ ആവും. അപ്പം അവിടെ ഞാൻ പഠിക്കുന്നത് ക്യാബിൻ ക്രൂ ഡിപ്ലോമ ആണ് കേട്ടോ. അവിടെ പല പല കോഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് ഇപ്പോൾ ഗ്രൗണ്ട് സ്റ്റാഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡിഗ്രി വിത്ത് ഏവിയേഷൻ ഉണ്ട് 3 വർഷത്തിന്. ഞാൻ പഠിക്കുന്ന ഡിപ്ലോമ കോഴ്സാണ്. ഞാൻ പഠിക്കുന്ന ഡിപ്ലോമ 1 ഇയർ ആണ് കേട്ടോ ഡ്യൂറേഷൻ വരുന്നത്. ഫീൻ്റെയും കാര്യങ്ങളൊക്കെ ഞാനിവിടെ സ്കൈഫോർഡിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഞാൻ പഠിക്കുന്നത് ക്യാബിൻ ക്രൂ കോഴ്സാണ്. 1 ഇയർ ഡ്യൂറേഷൻ ആണ് വരുന്നത്. ആഫ്റ്റർ +2 കഴിഞ്ഞിട്ടാണ് ഞാൻ കയറിയത്. ഞാൻ +2 കഴിഞ്ഞിട്ട് ഡി ഫാം ഡിപ്ലോമക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കയറിയിട്ടുള്ളത്. ഇപ്പോൾ 1 ഇയർ കോഴ്സാണ് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ 3 മാസം കഴിഞ്ഞു. 1 ഇയർ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എയർപോർട്ട് ട്രെയിനിങ് ഉണ്ടാവും, ഇൻ്റർനാഷണൽ ട്രിപ്പ് ഉണ്ടാവും, ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മേ ബി എൻ്റെ യൂണിഫോമും എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും ചോദിക്കുന്നുണ്ടാവുക എവിടെ പഠിക്കുന്നതെന്ന്. അപ്പം ഞാൻ ഏവിയേഷൻ ഫീൽഡിലോട്ടാണ് പോയിട്ടുള്ളത്.
ഈ ചോദിക്കുന്ന കുട്ടികളെന്നെ എനിക്ക് തോന്നുന്നുണ്ട് എന്താ ഏവിയേഷൻ റിലേറ്റഡ്, ഏവിയേഷൻ പഠിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളായിരിക്കും മേ ബി ചോദിക്കുന്നുണ്ടാവുമല്ലോ. പിന്നെ യൂണിഫോമിനെ പറ്റി കാര്യങ്ങൾ അതൊന്നും എനിക്കിപ്പോൾ പറയാനായിട്ടില്ല കേട്ടോ. Because അതിപ്പോൾ ഷോൾ ഇടാൻ പറ്റുമോ, ഷോൾ ഇടാൻ പറ്റൂലേ, അങ്ങനെയൊക്കെ. ഞങ്ങളെ കോളേജിൽ ഹിജാബ് റോൾ ചെയ്യുക, ഹിജാബ് റോൾ ചെയ്യാതെ ഇടാം. ഞാൻ ഹിജാബ് റോൾ ചെയ്യാറില്ല, because എനിക്കത് ഇഷ്ടമല്ല. പിന്നെ എനിക്ക് എൻ്റെ ഒരു മൈഗ്രേൻ്റെ ഇഷ്യൂ, ആ ഇഷ്യൂ ഉള്ള കാരണം. പിന്നെ ഞാൻ തട്ടിടണോ തട്ടിടണ്ടേ എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. ഓക്കെ, അതിലാരും കയറി ഇടപെടാൻ വരണ്ട. ഞാൻ ഇടാത്തതും ഇടുന്നതും എൻ്റെ പേഴ്സണൽ ചോയ്സാണ്. ഞാൻ മരിച്ചു ചെല്ലുമ്പോൾ ഞാനാണ് ശിക്ഷ മേടിക്കുന്നത്, നിങ്ങളാരുമില്ല. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യം എടുത്തിട്ട് നിങ്ങൾ ഒരിക്കലും ബോധേഡാവണ്ട കേട്ടോ. കുറേ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. എനിക്ക് കോളേജിൽ ഷോൾ ഇടുന്നത് ഇഷ്ടമല്ല, ഞാൻ അതുകൊണ്ട് ഇടുന്നില്ല. ഇനിയിപ്പോൾ പുറത്ത് പോകുമ്പോൾ എനിക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടും, ഇടണ്ടെന്നുണ്ടെങ്കിൽ ഇടണ്ട, അത്രേ ഉള്ളൂ. അത് എൻ്റെ പേഴ്സണൽ ലൈഫാണ്, എൻ്റെ പേഴ്സണൽ ചോയ്സാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആരും അതിൽ കയറി ഇടപെടാൻ വരരുത്, എനിക്ക് അത്ര പറയാനുള്ളൂ. അപ്പം ഞാൻ പഠിക്കുന്ന കോഴ്സ് എന്താ ക്യാബിൻ ക്രൂ ആണ്. നമുക്ക് ആഴ്ചയിൽ 3 blazer set, Monday to Friday, Monday and Friday blazer സെറ്റും, തേഴ്സ്ഡേ ബുധനാഴ്ച നമുക്ക് സാരിയും പിന്നെ ബാക്കി ദിവസങ്ങളിൽ ടീഷർട്ടുമാണ് വരുന്നത് കേട്ടോ. സ്കൈഫോർഡിൽ പോയതിന് ശേഷം ഒരുപാട് പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റി, പുതിയ പുതിയ അറിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, പഠിച്ച് നല്ല മാർക്കോട് കൂടി എക്സാം എഴുതി പാസ്സാവണമെന്നുണ്ട് ഇൻഷാല്ല. എയർപോർട്ടിലൊരു ജോലി ഇപ്പം എൻ്റെ ഒരു ഡ്രീമാണ്. അപ്പം എന്തായാലും യൂട്യൂബ് ചാനൽ അന്നാ ഉണ്ടെങ്കിൽ എൻ്റെ ജേണി നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ കൂടെ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കോഴ്സിനെ പറ്റി എന്തെങ്കിലും കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുക, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതെത്താ.